കൊട്ടാരം മുറ്റത്ത് പൂക്കളടർന്നു, മാനത്തെ മാരിവില്ലെങ്ങും മറഞ്ഞു, തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞു, കാട്ടിൽ മറയുന്ന രാമനെ കണ്ടു. കൊട്ടാരം മുറ്റത്ത് പൂക്കളടർന്നു, മാനത്തെ മാരിവില്ലെങ്ങും മറഞ്ഞു, തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞു, കാട്ടിൽ മറയുന്ന രാമനെ കണ്ടു. കൺകുളിരല്ലേ വാത്സല്യമല്ലേ എന്നിൽ വരില്ലേ ശ്രീരാമ, നെഞ്ചിനുള്ളിൽ നീയിരിപ്പുണ്ടേ ശപിച്ചിടല്ലേ ശ്രീരാമ. കൺകുളിരല്ലേ വാത്സല്യമല്ലേ എന്നിൽ വരില്ലേ ശ്രീരാമ, നെഞ്ചിനുള്ളിൽ നീയിരിപ്പുണ്ടേ ശപിച്ചിടല്ലേ ശ്രീരാമ. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. കൺകുളിരല്ലേ വാത്സല്യമല്ലേ എന്നിൽ വരില്ലേ ശ്രീരാമ, നെഞ്ചിനുള്ളിൽ നീയിരിപ്പുണ്ടേ ശപിച്ചിടല്ലേ ശ്രീരാമ. ദശരഥ രാജൻ മരിച്ചു നാലു നാളങ്ങു കഴിഞ്ഞു നീ വന്നു. ശ്രീഭരതൻ ഒന്ന് ചിന്തിച്ചു അമ്മയോടായി പറഞ്ഞങ്ങുന്നത്, ജ്യേഷ്ഠനെ കാണുക വേണം ശുഭദിനത്തിൽ, ജ്യേഷ്ഠനെ കണ്ടു വന്ദിക്കണം സങ്കടം ചൊല്ലിടണം. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. മോക്ഷമതേകണം നിന്നിലെ ദേവദേവാ, ഭരതനെ അങ്ങ് വെറുക്കല്ലേ ഓർക്കുവാൻ കൂടി വയ്യ. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. ഗുരുവും വസിഷ്ഠനും ഒത്ത് കൗസല്യ അമ്മ സുമിത്രയും ചേർന്ന്, പൗരാവലി പിന്നിൽ നടന്ന് മുന്നിൽ ഭരത ശത്രുഘ്നനും ചേർന്ന്, ആശ്രമമുറ്റത്തു ചെന്നങ്ങ് കണ്ടുകൊണ്ട് രാമൻ ഓടിയടുത്തു അശ്രു പൊഴിച്ചുകൊണ്ട്. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. ആശ്ലേഷിച്ചു മുത്തം കൊടുത്തങ്ങു തക്ഷണത്തിൽ രാജനാം താതന നമ്മളിൽ സഖ്യമാണോ കുമാര. പാതുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. കൺകുളിരല്ലേ വാത്സല്യമല്ലേ എന്നിൽ വരില്ലേ ശ്രീരാമ, നെഞ്ചിനുള്ളിൽ നീയിരിപ്പുണ്ടേ ശപിച്ചിടല്ലേ ശ്രീരാമ.